വിവാദ വ്യവസായി മുഹമ്മദ് നിസാം കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ നികത്തി വിറ്റത് ഏക്കർ കണക്കിന് നെൽപ്പാടം. കൃഷി ചെയ്തിരുന്ന പാടങ്ങളടക്കം നിസാമും കൂട്ടരും നികത്തി വിറ്റിരുന്നതായി രേഖകൾ വ്യക്തമാക്കുന്നു. നെൽപ്പാടങ്ങൾ നിസാമിന്റെ നേതൃത്വത്തിൽ മണ്ണിട്ട് നികത്തിയിട്ടും സർക്കാർ സംവിധാനങ്ങൾ നോക്കുകുത്തിയായി.
കിങ്സ് ബീഡി ഉടമ എന്ന പേരിൽ അറിയപ്പെടുന്നെങ്കിലും റിയൽ എസ്റ്റേറ്റ് ആയിരുന്നു നിസാമിന്റെ പ്രധാന സാമ്പത്തിക സ്രോതസ്. കിങ്സ് ബേസ് എന്ന പേരിലുള്ള നിസാമിന്റെ കെട്ടിട നിർമ്മാണ കമ്പനിയുടെ പിന്നിലും നടന്നിരുന്നത് ഭൂമി ഇടപാടുകളായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ച ഇത്തരം ഭൂമി ഇടപാടുകളിൽ വ്യാപക ക്രമക്കേടുകളാണ് നടന്നത്. പ്രധാനമായും നെൽവയലും തണ്ണീർത്തടവും ചെറിയ തുകയ്ക്ക് വാങ്ങിക്കൂട്ടി ഇത് നികത്തി ലക്ഷങ്ങൾക്ക് മറിച്ചു വിൽക്കുന്നതായിരുന്നു നിസാമിന്റെ ഏർപ്പാട്. വിയ്യൂർ, വിൽവട്ടം, അയ്യന്തോൾ, അന്തിക്കാട്, അടാട്ട് എന്നിങ്ങനെ തൃശൂരിന്റെ കാർഷിക മേഖലകളിൽ മാത്രം നിസാമും കൂട്ടരും കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ നികത്തിവിറ്റത് ഏക്കർ കണക്കിന് നെൽപ്പാടമാണ്.
പാടം നികത്തിയെടുത്ത് മണ്ണടിച്ച് നികത്തി മുറിച്ച് വിറ്റിട്ടാണ് ഒരുപാട് സ്ഥലങ്ങളിൽ. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ തൃശ്ശൂർ തന്നെ, തൃശ്ശൂർ താലൂക്കിൻ്റെ കീഴിൽ തന്നെ അതിൽ ഉദ്യോഗസ്ഥന്മാർക്ക് വളരെ ബന്ധമുണ്ട്. വൈറ്റ് ഫീൽഡ് എന്ന് പറഞ്ഞിട്ടൊരു പ്രദേശമുണ്ട്. ആ പ്രദേശം തന്നെ നൂറിൽ പരം വീടുകളാണ്. ഇതൊക്കെ ഇദ്ദേഹം മുറിച്ച് മുറിച്ച് വിറ്റ, പാടം നികത്തി മുറിച്ച് വിറ്റ സ്ഥലങ്ങളാണ് അതൊക്കെ.
തൃശൂരിനെ വിഴുങ്ങിയ ഭൂമാഫിയയ്ക്ക് മുന്നിൽ സർക്കാർ സംവിധാനങ്ങൾ നോക്കുകുത്തിയാകുന്നു എന്നതാണ് സത്യം. കഴിഞ്ഞ ഒൻപത് വർഷം തൃശൂരിൽ ഭൂമാഫിയായി വിലസിയ മുഹമ്മദ് നിസാം പക്ഷേ ഒരിക്കൽ പോലും ഇത്തരം സംഭവങ്ങളിൽ പിടിക്കപ്പെട്ടിട്ടില്ല. ഉന്നതതലങ്ങളിൽ ഇയാൾക്കുള്ള ബന്ധമാണ് ഇത് വ്യക്തമാക്കുന്നത്. ശ്യാമാലഞ്ചേരി, REPORTER, തൃശൂർ.